الرحمن الرحيم. قل بفضل الله وبرحمته وبذلك فليفرحوا وهو خير مما يجمعون. ഈ പരിശുദ്ധമാകുന്ന ആയത്തിനെ മഹാനാകുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഫ്സീർ കൊടുത്തിട്ട് പറയുകയാണ്, ഹബീബായ തങ്ങളുടെ ജന്മദിനം കൊണ്ട് ആഘോഷിക്കണേ എന്ന് പറയുമ്പോ അതാണ് ഞാനും നിങ്ങളും ഓതുന്ന മങ്കൂസ് മൗലൂദിൽ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. മലക്കുകൾ പോലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്ത് അവിടെ അതേ സന്തോഷത്തോടെ പറഞ്ഞുവെന്ന് പാടിപ്പോയെന്ന് മഹാനാകുന്ന മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുകയാ. മഹാമഹദിയാകുന്ന ആമിന ബീബി റളിയല്ലാഹു അൻഹ മക്കയിലെ ഹബീബായ തങ്ങളെ പ്രസവിച്ചിട്ടപ്പോ മഹാനാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വാനലോകത്തുള്ള മലക്കുകളോട് വിളിച്ചു പറയാ, ജിബ്രീലു നാദാ ഫീ മനസ്സതി ഹുസ്നിഹി ഹാദാ മലീഹുൽ കൗനി ഹാദാ അഹ്മദു ഹാദാ കഹീലു തുർഫി ഹാദാ മുസ്തഫ ഹാദാ ജസീലുൽ വസ്ഫി ഹാദാ സയ്യിദു. ജിബ്രീലു നാദാ ഫീ മനസ്സതി ഹുസ്നിഹി. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വാനലോകത്തുള്ള മലക്കുകളോട് പറയുന്നു, മലക്കുകളെ, മക്കയിലതേ ഒരു ഉമ്മ ഒരു കുട്ടിക്ക് ജന്മം നൽകുകയാ. മക്കയിലൊരു ആമിന ബീബി എന്ന് പറയുന്ന ഒരു ഉമ്മ ഒരു കുട്ടിക്ക് ജന്മം നൽകിയിരിക്കുകയാ. എങ്ങനെയുള്ള കുട്ടിയെന്നറിയോ? ലോകം മുഴുവൻ അടക്കി വാഴാൻ കഴിവുള്ള, ലോകം മുഴുവൻ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു പ്രവാചകനെ അവിടുന്ന് പ്രസവിച്ചിടുകയാ. എങ്ങനെയാണ് ആ പ്രവാചകൻ പ്രസവിച്ചപ്പോൾ ആ പ്രവാചകന്റെ മുഖം എങ്ങനെയായിരുന്നെന്നറിയോ? ഹദാ കഹീറ തറഫി ഹാദൽ മുസ്തഫ ഹാദാ ജസീലുൽ വസ്ഫി ഹാദാ സയ്യിദു. ഹബീബായ തങ്ങൾ അവിടുന്ന് പ്രസവിച്ചിടുന്ന സമയത്ത് ഹബീബായ തങ്ങളുടെ കണ്ണിൽ സുറുമയിട്ട രൂപത്തിലായിട്ടാണ് അവിടുന്ന് പ്രസവിച്ച് വീണതെന്ന് മഹാനാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് വാനലോകത്തുള്ള മലക്കുകളോട് വിളിച്ചു പറയുകയാ. എന്നിട്ടോ ആ മാലാഖമാർ തിരിച്ച് ജിബ്രീലിനോട് പറയുന്നു, ജിബ്രീലേ, ഖാലത് മലായികത്തു സ്സമാഇ ബിഅസ്രിഹി ولد الحبيب ومثله لا يولد. അവിടുന്ന് ജിബ്രീൽ വിളിച്ചു പറയുകയാണ്. ജിബ്രീൽ വിളിച്ചു പറഞ്ഞ പറഞ്ഞതായ ആ സ്വരത്തിന് മറുപടി എന്ന രൂപത്തില് മലക്കുകൾ പറയുകയാണ്, ജിബ്രീലേ, ഇതേപോലെ ഒരു കുട്ടിയെയും ഒരു ഉമ്മയും ഇന്നേ വരെ പ്രസവിച്ചിട്ടില്ല. ഇത്ര മനോഹരമായ രൂപത്തിലൊരു പ്രസവം ഈ ഭൂമി ലോകത്ത് നടമാടിയിട്ടില്ല എന്ന് മലക്കുകൾ വിളിച്ചു പറയുമ്പോ ഇതല്ലേ മഹാനാകുന്ന ഹസ്സാൻ തങ്ങൾ പാടിയത്, വഅജ്മലു മിൻക ലൻ തറകത് ഐനി വഅക്മലു മിൻക ലൻ തലിഹ നിസാഉ. നബിയേ, നബിയേ, അങ്ങയെ പ്രസവിച്ചപ്പോൾ അങ്ങയെ പ്രസവിച്ചതുപോലെ ദുനിയാവിലൊരു ഉമ്മയും ഒരു കുട്ടിക്കും പ്രസവം നൽകിയിട്ടില്ല എന്ന് അവിടുന്ന് മഹാനാകുന്ന ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുകയാ. ആരാ ഹസ്സാൻ തങ്ങളെന്നറിയുമോ? ഇസ്ലാമിനെതിരെ അവിടുന്ന് പാട്ടുകൾ കൊണ്ട് അഭിഷേകം ചെയ്തവരാണ് മഹാനാകുന്ന ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂലിനെ പറ്റിയിട്ട് മോശമായിട്ട് പാട്ട് പാടിയ ആളാ. ഇസ്ലാമിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് ഹബീബായ തങ്ങൾക്കെതിരെ പാട്ടുപാടി നടന്ന ഹസാൻ അവസാനം അള്ളാഹുവിന്റെ റസൂലിനെ അവിടുന്ന് തിരിച്ചറിയുമ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ ആ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ പാടാൻ വേണ്ടിയിട്ട് ഹബീബായ തങ്ങള് ഒരു സ്റ്റേജ് ഒരുക്കിയെന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ സ്റ്റേജ് ഒരുക്കുകയാ. എന്തിനെന്നറിയോ? ഹബീബായ തങ്ങളെ പറ്റിയിട്ട് പാടാൻ വേണ്ടി മദീനയിൽ ഒരു സ്റ്റേജ് ഒരുക്കുകയാ. എന്നിട്ട് ഹബീബായ തങ്ങള് ആ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ തലയിൽ കൈവച്ചിട്ട് മന്ത്രിക്കുകയാണ്, യാ ഹസ്സാൻ അല്ലാഹുമ്മ അയ്യദുഹും ബിറൂഹിൽ ഖുദ്സ്. അല്ലാഹുവേ, ഈ എന്റെ ഹസ്സാനിനെ എന്നെ പാടുന്നതിന്റെ കാരണമായിട്ട്, എന്നെ പുകഴ്ത്തുന്നതിന്റെ കാരണമായിട്ട് ഈ ഹസ്സാനിനെ നീ അല്ലാഹുവിന്റെ അചഞ്ചലമാകുന്ന മാലാഖമാരുണ്ടല്ലോ, ആ മാലാഖമാരുടെ നേതാവാകുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് എന്റെ ഹസ്സാനിനെ നീ ശക്തിപ്പെടുത്തണേ അല്ലാഹ് എന്ന് ഹബീബായ തങ്ങൾ ദുആ ചെയ്തു എന്ന് അവിടുന്ന് സ്വഹീഹായ റിപ്പോർട്ടിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തിനേറെ നാം പറയണം, കേരളത്തിൽ നിന്ന് നമ്മുടെ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ മഹാനാകുന്ന ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിനെ അറിയില്ലേ? ആരാ ഉമർ ഖാദി എന്നറിയോ? കിടുകിടാ വിറപ്പിച്ച ഉമർ ഖാദി, ബ്രിട്ടീഷുകാരെ കിടുകിടാ വിറപ്പിച്ച കറാമത്തിന്റെ ഉടമയാകുന്ന ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവിടുന്ന് മദീനയിൽ പോവുകയാണ്. മദീനയിൽ പോയിട്ടതേ ഹബീബായ തങ്ങളുടെ റൗള ശരീഫിന്റെ ചാരത്ത് നിന്നുകൊണ്ട് മഹാനാകുന്ന ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പാറാവുകാരോട് പറയുകയാണ്, എനിക്കൊന്ന് മദീനയുടെ റൗളയിൽ കിടക്കണം, അതിനുള്ള അനുമതി നൽകുമോ? ആ സമയത്ത് അവിടെ നിന്ന് പറയുകയാണ്, ഇല്ല ഇല്ല, നിങ്ങൾക്ക് അകത്ത് കടക്കാനുള്ള അനുമതിയില്ല. അങ്ങനെ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് തിരിച്ചു വന്നു. നേരെ റൗളയുടെ മുന്നിൽ വന്നിട്ട് ആ റൗള ശരീഫിന്റെ വാതിലിന്റെ നേരെ മുന്നിൽ വന്ന് ഇരുന്നിട്ട് അവിടെ നിന്ന് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പാടുകയാണ്, മാ ജഫ ദംഉ സാല മിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദ് ഖൗലൈനി ഹയ്യൻ വമൈതൻ ഫിത്തുറാബി റമീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഖിസ്സത്തുൽ മദീന എന്ന് പറയുന്ന കിതാബിൽ കാണാൻ സാധിക്കുന്ന മഹാനാകുന്ന ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പാടിയ ഈ ബൈത്ത് ഉൾപ്പെടെ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പാടുകയും ഈ ബൈത്തങ്ങ് പാടി തീർന്നപ്പോ മദീനയുടെ റൗള ശരീഫ് അങ്ങ് ഓട്ടോമാറ്റിക്കായി തുറക്കുകയാ. എന്നിട്ട് മഹാനാകുന്ന ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ആ റൗളയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും അവിടെ ഇരുന്ന് ദുആ ചെയ്തു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നു. ഇന്ന് ഹജ്ജിന് ഉംറയ്ക്ക് വേണ്ടി ഞാനും നിങ്ങൾ മസ്ജിദുൻ നബവിയിൽ പോകുമ്പോ അവിടെ അതേ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ അതേ ഒരു പള്ളി തന്നെ അവിടെ അതേ ഗവൺമെന്റ് നിർമ്മിച്ചിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അത്രമാത്രം ഹബീബായ തങ്ങളെ സ്നേഹിച്ചതിന്റെ പേരിൽ ഒരു മനുഷ്യനെ ഉയർത്തപ്പെട്ടുവെങ്കിൽ എനിക്കും നിങ്ങൾക്കും എന്തുകൊണ്ട് ഹബീബായ തങ്ങളെ പ്രണയം വെക്കാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് ഹബീബായ തങ്ങളെ എനിക്കും നിങ്ങൾക്കും പ്രണയം വെക്കാൻ കഴിയുന്നില്ല? അവര് പ്രണയിച്ചതുപോലെ അവര് ഒരു പാട്ട് പാടിയപ്പോൾ റൗദ ശരീഫ് ഓട്ടോമാറ്റിക്കായി തുറന്നു എന്ന് മദീന ഖിസ്സത്തുൽ മദീന എന്ന് പറയുന്ന കിതാബിൽ കാണാൻ സാധിക്കുന്നു. അതാരിറക്കിയതാണ്? സൗദി ഗവൺമെന്റ് പുറത്തിറക്കിയ കിതാബാണ് ഖിസ്സത്തുൽ മദീന. അതിൽ നോക്കിയാൽ കാണാം മഹാനാകുന്ന ഉമർ ഖാദി റളിയല്ലാഹുവിന്റെ ചരിത്രം ഉണ്ട്, അതിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബൈത്തുകൾ ഉൾപ്പെടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മഹാനാകുന്ന അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു അവിടെ പോയി സ്വല്ലൽ ഇലാഹു ബൈത്ത് പാടിയപ്പോൾ റൗദ ശരീഫ് ഓട്ടോമാറ്റിക്കായി തുറന്നു എന്ന് രണ്ട് ആളുകളാണ് റൗദ ശരീഫിന്റെ മുന്നിൽ പോയിട്ട് പാട്ട് പാടിയപ്പോൾ റൗദ തുറന്നത് എന്ന് കാണാൻ സാധിക്കുന്നു. ഒന്ന് മഹാനാകുന്ന അഹ്മദ് അൽ കബീരി റിഫാഹി റളിയല്ലാഹു അൻഹു, രണ്ട് നമ്മുടെ കേരളക്കാരനാകുന്ന ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. ഈ കഴിഞ്ഞു പോയ നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനാണ്. ആ മഹാന്റെ ഖബർ നമ്മുടെ വെളിയങ്കോട് പോകുന്ന സമയത്ത് അവിടെ കാണാൻ സാധിക്കുന്നു ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. അത്രമാത്രം എന്തേ കാരണം അവരൊക്കെ ആ പദവിയിലെത്താനുള്ള കാരണം എന്താണ്? ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആ പദവിയിലെത്താൻ കാരണം എന്താണ്? മഹാനാകുന്ന ഉമർ ഖാദി ആ പദവിയിലെത്താൻ കാരണം എന്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ പദവിയിലെത്താൻ കാരണം എന്താണ്? ഹബീബായ തങ്ങളെ പ്രണയിച്ചു. ആ ഹബീബായ തങ്ങളാണ് തന്റെ ശരീരത്തിൽ മുഴുവൻ ആത്മാവിനേക്കാൾ ആത്മാവിനേക്കാളും ഹബീബായ തങ്ങളെ പ്രണയിച്ച് പ്രണയിച്ച് സ്വലാത്ത് ചൊല്ലി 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 ഹബീബായ തങ്ങളുടെ പ്രണയ കാവ്യങ്ങളെ എഴുതി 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 അവസാനം ഹബീബായ തങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അത്രയും വലിയ കറാമത്തിന്റെ ഉടമകളായിട്ട് അവർ മാറിയെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ലോകം മുഴുവൻ അംഗീകരിച്ച മഹാനാകുന്ന മഹാനാകുന്ന ബൂസൂരി ഇമാം റളിയല്ലാഹു അൻഹു. ആ ബൂസൂരി ഇമാമിന്റെ ചരിത്രം ഞാൻ നിങ്ങളും പാടിയവരാണ്, പഠിച്ചവരാണ്, കേട്ടവരാണ്. ആ മഹാനാകുന്ന മനുഷ്യന്റേതായ കാലുകൾ തളർന്നു പോയപ്പോൾ ഹബീബായ തങ്ങളുടെ പേരിലതേ അവിടുന്ന് മൗലിദ് എഴുതാമെന്ന്, ഒരു മദ്ഹ് കാവ്യം എഴുതാമെന്ന് നേർച്ചയാക്കിയപ്പോൾ തന്റെ കാലുകളുടെ രോഗം മാറി. ഡോക്ടർമാര് പറഞ്ഞു, ബൂസൂരി, ആ കാലഘട്ടത്തിലെ വിശുദ്ധന്മാര് മുഴുവനും പറഞ്ഞു പോയി, ബൂസൂരിയെ, നിന്റെ രോഗത്തിന് ഇന്നേ വരെ ലോകത്തൊരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല, ലോകത്തൊരു മരുന്നുമില്ല ബൂസൂരി. ആ സമയത്ത് ബൂസൂരി ഇമാം നേർച്ചയാക്കി, എന്റെ പ്രവാചകന്റെ പേരിലതേ ഒരു മദ്ഹ് ഞാൻ എഴുതാമെന്ന് നേർച്ചയാക്കിയപ്പോൾ ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കൂടി വന്നിട്ട് ബൂസൂരി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ രോഗം മാറ്റി എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഏത് കിതാബിലാ കാണാൻ സാധിക്കുന്നത്? ബൂസൂരി ഇമാമിന്റെ ചരിത്രം അതേ പതിനെട്ടോളം വരുന്ന ഇമാമികളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സ്വഹീഹാകുന്ന ബുഖാരി ശറഹ് കിതാബ് എഴുതിയ മഹാനാകുന്ന ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് ബുർദാഹിൻ അവിടുന്ന് ശറഹ് കിതാബ് രചിച്ചിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, അൻപതോളം വരുന്ന ബുർദയുടെ ശറഹുകള് എന്റെ പക്കൽ ഇരിപ്പുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് സ്വഹീഹാണ്. ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും അംഗീകരിച്ചതാണ്. ലോകം മുഴുവനും ബുർദ ചൊല്ലുന്നതാണ്. കാരണം എന്തെന്നറിയോ? ഹബീബായ തങ്ങളെ പ്രണയിച്ചപ്പോൾ ലോക പ്രശസ്തനായി മാറിയെന്ന് ചരിത്രം കാണാൻ സാധ്യമാ.
ഹബീബായ തങ്ങളെ പ്രണയിച്ചപ്പോ, ഹബീബായ തങ്ങളെ ഇഷ്ടം വെച്ചപ്പോ, ഹബീബായ തങ്ങളെ മദ്ഹ് പാടിയപ്പോ, മൗലിദ് പാടിയപ്പോ, ഹബീബായ തങ്ങളെ അങ്ങേയറ്റം റൂഹിനേക്കാൾ പ്രണയിച്ചപ്പോ ലോക പ്രശസ്തന്മാരായി മാറി ഈ പണ്ഡിതന്മാർ, ഈ സ്വഹാബികൾ, ഈ പറയുന്ന താബിഈങ്ങൾ, തബഅ താബിഈങ്ങൾ, ഔലിയാക്കന്മാർ ഹബീബായ തങ്ങളെ പ്രണയിച്ചപ്പോഴാണ് ലോക പ്രശസ്തമായി അവർ മാറിയത്. ഹബീബായ തങ്ങളെ പ്രണയിക്കണമെന്ന് നമുക്കറിയാം. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നബി ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. തന്റെ ശരീരത്തിനേക്കാളും മുഅ്മിനീങ്ങളെ പ്രണയിക്കേണ്ടത് അത് തന്റെ ഉമ്മയല്ല, വാപ്പയല്ല, സഹോദരങ്ങളെ അല്ല, മാതാപിതാക്കളെ അല്ല, ഭാര്യയല്ല, കച്ചവട മേഖലയല്ല, തന്റെ സമ്പത്തല്ല. പിന്നെ ആരെയാണ് പ്രണയിക്കേണ്ടതെന്നറിയോ? ലാ യുഅ്മിനൂന അഹദക ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. തന്റെ മാതാപിതാക്കളെക്കാളും പ്രണയിക്കുമ്പോ, തന്റെ മക്കളെക്കാളും പ്രണയിക്കുമ്പോ, തന്റെ ശരീരത്തിനെക്കാളും പ്രണയിക്കുമ്പോ ഹബീബായ തങ്ങൾ തിരിച്ചും പ്രണയിക്കുകയാണ്. അങ്ങനെയാണ് മുഅ്മിനീങ്ങൾ പ്രണയിക്കേണ്ടത്. ഇസ്ലാം കാര്യത്തിൽ ഹബീബായ തങ്ങളുടെ കാര്യം വരുമ്പോ, ഹബീബായ തങ്ങളൊരു കാര്യം വിലക്കുമ്പോ അതെന്റെ മക്കൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്റെ മക്കളും എന്റെ ഹബീബായ തങ്ങള് വിലങ്ങ് തടിയാകുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മക്കളെ ഉപേക്ഷിക്കണേ, ഹബീബായ തങ്ങളെ പ്രണയിക്കണേ. മഹാനാകുന്നതായ മഹാനാകുന്ന ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഹബീബായ തങ്ങളുടെ മുന്നിൽ പോയിട്ട് പറഞ്ഞു, നബിയേ, ഞാൻ അങ്ങയെ എന്റെ ശരീരത്തിനേക്കാളും പ്രണയിക്കുന്നു നബിയേ. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉമറേ, നിന്റെ ഈമാൻ പൂർണ്ണമല്ല, നിന്റെ ഈമാൻ പൂർണ്ണമല്ല. കാരണം എന്തെന്നറിയോ? നിന്റെ ശരീരത്തിനേക്കാളുമല്ല നീ പ്രണയിക്കേണ്ടത്, എന്നെ പ്രണയിക്കേണ്ടത് നിന്റെ റൂഹിനെക്കാളും പ്രണയിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവരുടെ ശരീരത്തിൽ അതേ കാപട്യമില്ല. ഹബീബായ തങ്ങളോട് പറയുന്ന, നബിയേ, എന്റെ നഫ്സിനേക്കാൾ എന്റെ റൂഹിനേക്കാൾ അങ്ങയെ ഞാൻ വല്ലാതെ ഇഷ്ടം വെക്കുന്നു നബിയേ. പലിശ മേടിക്കാൻ പോകുമ്പോൾ ചിന്തിക്കണേ, ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് പലിശ ഹറാമാ. അപ്പോൾ ചിന്തിക്കേണ്ടത് എന്റെ ഹബീബിന് ഇഷ്ടമില്ലാത്ത പലിശ എനിക്ക് വേണ്ട.
കള്ള് കുടിക്കാൻ പോകുമ്പോ എന്റെ നബിക്ക് ഇഷ്ടമില്ലാത്ത കള്ളെനിക്ക് വേണ്ട, എന്റെ നബിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമോ എന്റെ ജീവിതത്തിൽ വേണ്ട. അപ്രകാരമാണ് മുഅ്മിനീങ്ങളെ ഹബീബായ തങ്ങളെ പ്രണയിക്കേണ്ടത്. അങ്ങനെ പ്രണയിച്ചാൽ മാത്രമാണ് അവർ ഉന്നതമാകുന്ന സ്ഥാനമാനങ്ങളിൽ എത്തിച്ചേരൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ പ്രണയിക്കേണ്ടത് നമ്മുടെ ശരീരത്തിനേക്കാൾ, ഹബീബായ തങ്ങളുടെ ശരീരത്തിനേക്കാൾ, നമ്മുടെ മക്കളെക്കാൾ, നമ്മുടെ ജീവനേക്കാൾ, സ്വത്തിനേക്കാൾ, എല്ലാത്തിനേക്കാൾ ഇഞ്ചിനോട് ഇഞ്ചോട് ഇഞ്ചോട് ഹബീബായ തങ്ങളെ പ്രണയിക്കണേ. പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കാരം, നോമ്പ്, ഹജ്ജ് ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ, ഇത് മാത്രമല്ല യഥാർത്ഥത്തിൽ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ. ഇബാദത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ അനക്കവും അടക്കവും അവന്റെ ചലനവും എല്ലാം ഇബാദത്താണ്. ഒരു മനുഷ്യൻ രാവിലെ സുബഹിക്ക് എഴുന്നേൽക്കുകയാണ്. സുബഹിക്ക് എഴുന്നേൽക്കുന്ന സമയത്ത് അവൻ പറയുകയാണ്, അവൻ അവിടെ നിന്നതേ സുബഹിക്ക് എഴുന്നേൽക്കുന്ന സമയത്ത് ദിക്ർ ചൊല്ലിയിട്ട് അവൻ എഴുന്നേറ്റാൽ അത് പ്രതിഫലമാണ്. ഒരു ഗ്ലാസ് തണുത്ത വെള്ളം ഹബീബായ തങ്ങൾ എല്ലാ സുബഹിക്കും കുടിക്കുമായിരുന്നു. അത് കുടിച്ച് എൻ്റെ ഹബീബായ തങ്ങളുടെ സുന്നത്താണെന്ന് പറഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ അത് ഇബാദത്താണ്. ഹബീബായ തങ്ങൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷം നേരെ പോയിട്ട് ബ്രഷ് ചെയ്തിരുന്നില്ല. ആദ്യം തൻ്റെ ശരീരത്തിൻ്റെ കൈകൾ